നമസ്കാരം. ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് ഉരുളക്കിഴങ്ങ് മെഴുക്കുപുരട്ടിയാണ്. സിമ്പിളാണ്, പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റും. ഒത്തിരി ഇൻഗ്രീഡിയൻസിൻ്റെ ഒന്നും ആവശ്യമില്ലാത്ത ഒരു റെസിപ്പിയാണിത്. ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കിയാലോ. അപ്പോൾ ആവശ്യമായ സാധനങ്ങളൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിത് തയ്യാറാക്കിയാലോ. പാൻ ചൂടായിട്ടുണ്ട്. നമുക്ക് ആവശ്യമായ എണ്ണ ഒഴിക്കാം. ഇത് നമ്മൾ എണ്ണയിലാണ് കുക്ക് ചെയ്തെടുക്കുന്നത്. അതുകൊണ്ടാണ് എണ്ണ ഇത്രയ്ക്കും ആവശ്യമായിട്ട് ഞാൻ ഒഴിച്ചിരിക്കുന്നത്. എണ്ണ ചൂടായിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള പൊടികളിടാം. അപ്പോൾ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള എരിവുള്ള മുളക് പൊടിയാണ്. അതുകൊണ്ട് ഞാൻ പച്ചമുളകും കൂടി ഉള്ളതുകൊണ്ട് വളരെ കുറച്ചേ ഇടുന്നുള്ളൂ. അതോടൊപ്പം ചെറിയൊരു കളറിന് ഒരിത്തിരി കാശ്മീരി മുളക് പൊടി, ഇനി ഒരല്പം മഞ്ഞൾപ്പൊടി കൂടെ. ഇതാണ് നമ്മുടെ പൊടികൾ എന്ന് പറയുന്നത്. അപ്പോൾ ഇനി നമുക്ക് ഇതൊന്ന് ജസ്റ്റ് ഒന്ന് ചൂടാക്കാം. പൊടിയുടെ പച്ചമണം മാറുന്നവരെ ജസ്റ്റ് ഒന്ന് ഇതാക്കുക. ഇപ്പോൾ പച്ചമണം മാറിയിട്ടുണ്ട്. നമുക്കിതിലേക്ക് പച്ചക്കറികൾ, അരിഞ്ഞു വെച്ചിരിക്കുന്ന പച്ചക്കറികൾ ആഡ് ചെയ്ത് കൊടുക്കാം. നന്നായി ഇതൊന്ന് ഇളക്കി കൊടുക്കാം. മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും എല്ലാം എണ്ണയും എല്ലാം എല്ലാ ഭാഗത്തേക്കും എത്തുന്ന രീതിയിൽ നമുക്കിത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. മസാല എല്ലായിടത്തേക്കും എത്തിയിട്ടുണ്ട്. നമുക്കിതിനാവശ്യമായ ഉപ്പ് പൊടി കൂടെ ഇതിലേക്ക് ഇപ്പോൾ തന്നെ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഉപ്പ് പൊടി ഇടുമ്പോൾ നമുക്കറിയാം അത് പെട്ടെന്ന് വഴന്ന് വരും. അപ്പോൾ ആവശ്യമായ ഉപ്പ് പൊടി അതും കൂടെ ചേർത്ത് യോജിപ്പിച്ച് വയ്ക്കാം. ഇത് നമ്മൾ പ്രിപ്പയർ ചെയ്യുമ്പം എപ്പോഴും ശ്രദ്ധിക്കുക, ചെറിയ ഫയറിൽ വേണം, ലോ ഫയറിൽ വേണം വയ്ക്കുവാൻ വേണ്ടിയിട്ട്. കാരണം നമ്മൾ ഇത് കുക്ക് ചെയ്തെടുക്കുന്നത് എണ്ണയിലാണ്. അപ്പോൾ അത് പെട്ടെന്ന് ഫയർ കൂട്ടി വെച്ചാൽ കരിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. അതോടൊപ്പം തന്നെ ശ്രദ്ധിക്കേണ്ടത് അടച്ചു വെച്ച് കുക്ക് ചെയ്യുക. അപ്പോൾ നമുക്കിത് നോക്കാം.
ഒന്നും കൂടി ഇളക്കി തട്ടിപ്പൊത്തി വെച്ച് കൊടുക്കണം. കാരണം മുളക് പൊടിയാണ്, കരിയാനുള്ള സാധ്യത ഉണ്ടാകും. അപ്പം പകുതി വേവായിട്ടുണ്ട്. അപ്പം നമുക്ക് ബാക്കിയും കൂടെ അടച്ച് വെച്ച് വേവിക്കാം. നമ്മുടെ മെഴുക്ക് പുരട്ടി റെഡി ആയിട്ടുണ്ട്. ചൂടാണ്, ഉടഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മെഴുക്ക് പുരട്ടി ഇവിടെ തയ്യാറാണ്. ഇനിയിപ്പം ഉപ്പും എരിവൊക്കെ പാകമാണോ എന്നൊന്നും കൂടി ചെക്ക് ചെയ്യുക. ഉപ്പ് കുറവുണ്ടെങ്കിൽ ആവശ്യത്തിനുള്ള ഉപ്പിടുക. അപ്പോൾ നമ്മുടെ മെഴുക്ക് പുരട്ടി, ഉരുളക്കിഴങ്ങ് മെഴുക്ക് പുരട്ടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. സിമ്പിളാണ്. ഇത്രയും ഈസി ആയിട്ട് നമുക്ക് കുക്ക് ചെയ്യാൻ പറ്റുന്ന വേറെ ഒരു റെസിപ്പി ഇല്ല. മീൻ അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ട്രൈ ചെയ്ത് നോക്കുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.